മഹത്തായ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് ഇന്നത്തെ പെരുവനം ആറാട്ടുപുഴ പൂരം. പണ്ട് 108 ക്ഷേത്രങ്ങൾ പങ്കെടുത്തിരുന്ന ദേവമേളയിലെ ഒരു ദേവീ സാന്നിധ്യമാണ് തൊട്ടിപ്പാൾ ഭഗവതി. ആ തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. തൃശ്ശൂർ ജില്ലയിലെ പറപ്പൂക്കര പഞ്ചായത്തിൽ തൊട്ടിപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന ദുർഗാ ഭഗവതി ക്ഷേത്രമാണ് തൊട്ടിപ്പാൾ ക്ഷേത്രം. ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. 108 ദുർഗാലയത്തിൽ പെടുന്ന ക്ഷേത്രമാണിത്. വെരി ആൻഷ്യന്റ് കാറ്റഗറിയിൽ വരുന്ന ക്ഷേത്രമാണ്. 108 ദുർഗാലയങ്ങളെ കുറിക്കുന്ന ശ്ലോകത്തിൽ തോടിപ്പള്ളി എന്ന പേരിലാണ് തൊട്ടിപ്പാളിനെ പരാമർശിക്കുന്നത്. തൊട്ടിപ്പാൾ ക്ഷേത്രത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൊട്ടിപ്പാൾ ക്ഷേത്രം നിൽക്കുന്നത് പകുതി ഇരിഞ്ഞാലക്കുട ഗ്രാമത്തിലും പകുതി പെരുവനം ഗ്രാമത്തിലുമാണ്. അതായത് വിഗ്രഹത്തിന്റെ ഒരു കാൽ ഇരിഞ്ഞാലക്കുട ഗ്രാമത്തിലും മറ്റേ കാൽ പെരുവനം ഗ്രാമത്തിലുമാണെന്ന് പറയപ്പെടുന്നു. രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ക്ഷേത്രത്തിൽ കൊടികയറ്റമില്ല, കൊട്ടിപ്പുറപ്പെടലാണുള്ളത്. പകരം കൊടികയറ്റം നടത്തുന്നത് ജ്യേഷ്ഠത്തിയായ ഊരകത്തമ്മ തിരുവടിയുടെ വടക്കേ നടയിലാണ്. മൂന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആറാട്ടുകളെല്ലാം പുഴയിൽ നടത്തുന്നു എന്നൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. പിന്നെ ദ്വാരപാലകന്മാർക്ക് പകരം ദ്വാരപാലികമാരാണ്. പണ്ട് ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായിരുന്നു. ആനപ്പള്ള മതിലും ഗോപുരങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. പണ്ട് ഈ ക്ഷേത്രം ചങ്ങരംകോത കർത്താവിന്റെ ഉടമസ്ഥതയിലായിരുന്നു. ചങ്ങരംകോത കർത്താവും കൊച്ചി രാജാവും തമ്മിൽ നടന്ന യുദ്ധത്തിൽ കുറച്ചൊക്കെ തകർന്നു പോയതാണെന്ന് പറയപ്പെടുന്നു. കൂടാതെ മൈസൂർ ആക്രമണകാലത്തും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു. തകർന്ന ക്ഷേത്രം ചില്ലായി നായർ വീട്ടിലെ കാരണവർ പണിതെടുത്തു. മലയാറ്റി വീട്ടിലെ കാരണവർ പ്രതിഷ്ഠാ ചെലവ് വഹിച്ചു എന്നൊക്കെയാണ് പഴമക്കാർ പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രം പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന ഊരായ്മ സ്ഥാനം ചങ്ങരംകോത മഠത്തിനാണ്. ആറുനാട്ടിൽ പ്രഭുക്കളിൽ ഒരാളാണ് ഈ ചങ്ങരംകോത കർത്താവ്. ഇവർ കൊച്ചി രാജാവുമായിട്ട് ശത്രുതയിലായിരുന്നു. നിരന്തരം യുദ്ധങ്ങൾ കൊച്ചിയുമായിട്ട് ഈ നാടുവാഴി സ്വരൂപങ്ങൾ നടത്തി. അക്കാലത്ത് പട്ടാളപ്പാളയങ്ങൾ നിലനിന്നിരുന്ന പ്രദേശങ്ങളായിരുന്നു ഈ തൊട്ടിപ്പാളും രാപ്പാളും നെടുമ്പാളും. തൊട്ടിപ്പാളയാണ് തൊട്ടിപ്പാളായത്. ക്ഷേത്രത്തിന്റെ മതിൽക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വലിപ്പമുള്ളൊരു ബലിക്കല്ല് കാണാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ഷേത്രത്തിൽ സാമാന്യം വലിപ്പമുള്ള ഇരുനില ചതുര ശ്രീകോവിലിലാണ് കല്ലിൽ തീർത്ത ചതുർബാഹു വിഗ്രഹമുള്ളത്. മുമ്പിലായിട്ട് നമസ്കാര മണ്ഡപമുണ്ട്. ഇവിടെ ദ്വാരപാലകർക്ക് പകരം ദ്വാരപാലികമാരാണ്. ശ്രീകോവിലിൽ കരിങ്കല്ലിൽ കൊത്തിയ നിരവധി ശില്പങ്ങളുണ്ട്. അതിൽ തെക്കേ ഭിത്തിയിൽ കരിങ്കല്ലിൽ കൊത്തിയ മനോഹരമായ ഒരു ഗണപതി ശില്പമുണ്ട്. ആ ശില്പത്തിന് മുമ്പിൽ, ഗണപതി ചിത്രത്തിന് മുമ്പിൽ വിളക്ക് വെച്ചിട്ടുണ്ട്. ശ്രീകോവിലിന്റെ ബാക്കിലത്തെ ചുവരിൽ ഒരു ഗൗളി രൂപം കണ്ടു.
ചതുർബാഹു വിഗ്രഹമാണ് ദേവിയുടേത്. സൗമ്യമായ ഭാവമാണ് ദേവിയുടെ. കിഴക്കോട്ടാണ് ദർശനം. ശംഖ്, ചക്രം, താമര എന്നിവ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരു കൈ കടിഹസ്തമായിട്ട് നിൽക്കുന്ന ഭാവമാണ്. ഉപദേവന്മാരായിട്ട് മണ്ണത്തമ്മ ഭദ്രകാളി സങ്കല്പമാണ്. പിന്നെ ഗണപതിയുണ്ട്, നാഗത്താന്മാരുണ്ട്. പണ്ട് ആലിന്റെ വേരിൽ നിന്ന് കിട്ടിയ ഒരു ഗണപതി ഭഗവാന്റെ വിഗ്രഹം മണ്ണത്തമ്മയുടെ അടുത്തായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അമ്മയുടെ ഒരു ശ്ലോകം: ഞെട്ടിക്കുന്ന ഭവാംബുധിത്തിരകളിൽപ്പെട്ടേറെ നട്ടം തിരിഞ്ഞൊട്ടൊട്ടിങ്ങനെ തുഷ്ടിയറ്റനുദിനം നീന്തിക്കുഴങ്ങുന്നു ഞാൻ, ഒട്ടും താമസിയാതെ നിൻ കരുണായാമപ്പോദമൊന്നേകുവാൻ തൊട്ടിപ്പാളെഴുമംബികേ തവ പദാംഭോജം നമിക്കുന്നിതാ.
കാരണം ആദ്യകാലത്ത് പെരുവനം പൂരം എന്ന് പറയുന്നത് 28 ദിവസത്തെ ഉത്സവമായിരുന്നു. പെരിയാറിന്റെ നദി മുതൽ ഭാരതപ്പുഴയുടെ നദീതീരങ്ങളിൽ വരെയുള്ള ദേവീദേവന്മാരായിരുന്നു പെരുവനം ആറാട്ടുപുഴ പൂരത്തിൽ ആദ്യകാലങ്ങളിൽ പങ്കെടുത്തിരുന്നത്. പിന്നീട് കാലക്രമേണ പല നാട്ടുരാജാക്കന്മാരുടെയും, പ്രത്യേകിച്ച് നമ്മൾ സപ്പോസ് ശക്തൻ തമ്പുരാന്റെയും എന്താ പറയുക, നേതൃത്വത്തെ അംഗീകരിക്കാതിരുന്ന പെരുവനം ഗ്രാമക്കാരെ അദ്ദേഹം ഇതിൽ പങ്കെടുത്തിരുന്ന ദേവീദേവന്മാരെ വിഭജിച്ചിട്ട് അത് ഇന്ന് കാണുന്ന 24 ദേവീദേവന്മാരിലേക്ക് എത്തി. അതായത് നമ്മളെ ഈ മാളയ്ക്കടുത്ത് നമുക്ക് ചുങ്കം കൊടുക്കേണ്ടിരുന്നു. ദേവീദേവന്മാർ വരുമ്പോൾ അവർക്കടക്കം ചുങ്കം വാങ്ങിയിരുന്നു. അവർക്ക് പോലും എത്താതിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, പെരിയാറിലെ വെള്ളപ്പൊക്കം, ഭാരതപ്പുഴയിലെ വെള്ളപ്പൊക്കം, ഇതെല്ലാം ആറാട്ടുപുഴയ്ക്ക് വന്നിരുന്ന ദേവീദേവന്മാർക്ക് ഇങ്ങോട്ട് റിട്ടേൺ പോവാനും വരാനുള്ള അസൗകര്യം കാരണം വരാതിരുന്നു വരുന്നു. ഇന്ന് കാണുന്ന 28 ദിവസത്തെ ഉത്സവം എന്ന് പറയുന്നത് ചേർപ്പിൽ തന്നെ ഇന്ന് 28-ാമത്തെ ദിവസം ഉത്സവം, 28 ദിവസം എന്ന സങ്കല്പത്തിൽ അവിടെയും കൊടി കയറി അതിന്റേതായ ചടങ്ങുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ദിവസം 27-ാമത്തെ ദിവസം തിരുവളക്കാവിലും കൊടി കയറി ആ പൂരം ഇന്നും അതേ രീതിയിൽ തന്നെ കൊണ്ട് നടക്കാൻ അന്നത്തെ നേതൃത്വ നിരയിലുള്ള പോലെ തന്നെ ഇന്നത്തെ നേതൃത്വ നിരയും യുവജനങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഹരിയഞ്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. അതായത് പെരുവനം ഗ്രാമം ഒരു സാംസ്കാരിക ചരിത്ര പഠനം, അതുപോലെ തന്നെ ദേവമേള എന്ന പുസ്തകം ഹരിയുടെ പുസ്തകമുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകം എന്ന് പറയുന്നത് വളരെ വാല്യൂ ഉള്ള പുസ്തകങ്ങളാണ്. അദ്ദേഹം ഇപ്പോഴും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹരി. കാരണം ഹരി ചെയ്യുന്ന എന്ന് പറയുന്നത് ആദ്യകാലത്ത് വന്നിരുന്ന പെരുവനം ആറാട്ടുപുഴ പൂരത്തെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അദ്ദേഹം ശേഖരിച്ച് ഇനി പുസ്തകമാക്കേണ്ട ഒരു കടമ മാത്രമുണ്ട്.
രതീഷ് സാർ എത്ര ഭംഗിയായിട്ടാണ് ആറാട്ടുപുഴ പൂരത്തിനെ പറ്റി നമുക്ക് വിവരിച്ചു തന്നത്. ആ പുസ്തകങ്ങൾ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. ഇതാണ് തൊട്ടടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ കയ്യിൽ പിടിച്ചിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൂടാതെ തൊട്ടടുത്തായിട്ട് ഗോശാലകൃഷ്ണനുണ്ട്, ശാസ്താവുണ്ട്.
ഉപദേവന്മാരായിട്ട് ശിവനും പാർവതിയും സരസ്വതിയും ഗണപതിയൊക്കെ ഉണ്ട്. ദേവിയുടെ മകയിരം പുറപ്പാടിനായിട്ട് ദേവി മതിൽക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഹാവിഷ്ണു ക്ഷേത്രനടയിലെത്തുമ്പോൾ മേള അവസാനിപ്പിച്ച് 3 പ്രാവശ്യം ശംഖ് വിളിക്കുക എന്നൊരു ആചാരമുണ്ട്. ആ ശംഖ് വിളിച്ച് നാദസ്വരത്തോടെ മുളങ്ങ് പുളിശ്ശേരി കടവിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ ശംഖ് വിളിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവതി പുറത്തു പോയി വരുന്നത് വരെ തൻ്റെ പ്രജകളെ ഭഗവാൻ സംരക്ഷിക്കണം എന്ന സൂചനയിലാണ് അത് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. തൊട്ടിപ്പാളിലെ ഭഗവതി ആറാട്ടിനായിട്ട് പോകുമ്പോൾ തൻ്റെ ഭക്തജനങ്ങളെ മഹാവിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോണത്. അതായത് ആ തട്ടകത്തുകാരുടെ മഹാഭാഗ്യമാണ് തൊട്ടിപ്പാളിലമ്മ. അത്ര കരുണാമയിയാണ് ആ ദേവി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നിത്യമന്നേണ വിധം നമ്മൾ ആ ദേവീനെ തൊഴുതിട്ടുണ്ടെങ്കിൽ സർവാഭീഷ്ടങ്ങളും തരുന്ന ദേവി തന്നെയാണ് തൊട്ടിപ്പാളിലമ്മ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിനെ തൊഴുതപ്പോഴുണ്ടല്ലോ, ശംഖ് ചക്ര ഗദ പത്മത്തോടു കൂട്ടി നിൽക്കുന്ന ആ മഹാവിഷ്ണുവിനെ കണ്ടപ്പോൾ വളരെ അതിശയം തോന്നി കേട്ടോ. അത്രയ്ക്ക് പ്രഭ ചൊരിഞ്ഞുകൊണ്ടാണ് ആ ഭഗവാൻ നിൽക്കുന്നത്. എനിക്ക് ആ ഭഗവാന്റെ സാന്നിധ്യം നന്നായിട്ട് അനുഭവപ്പെട്ടായിരുന്നു. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് എനിക്കുണ്ടായത്. ക്ഷേത്രം തന്ത്രിമാർ പയ്യപ്പിള്ളി മനയും തെക്കേടത്ത് പെരുമ്പടപ്പ് മനയും വടക്കേടത്ത് പെരുമ്പടപ്പ് മനയാണ്. ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങൾ എല്ലാ മാസവും തന്ത്രിമാർ നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ത്രികാല പൂജയും, മീനമാസത്തിലെ തൊട്ടിപ്പാൾ പൂരം ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് വരണത്, പിന്നെ മേടമാസത്തിലെ വിഷുക്കണി, എടവമാസത്തിലെ മകയിര നക്ഷത്രത്തിലെ പ്രതിഷ്ഠാദിനം, കർക്കിടകം 7 ദിവസം പ്രധാനമാണ്, കന്നിമാസത്തിലെ നവരാത്രി, തുലാമാസത്തിലെ വാവ് ആറാട്ട്, തിരുവോണം പാട്ട്, അതായത് ബ്രാഹ്മണിപ്പാട്ടൊക്കെ ഉണ്ടാവും, വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക മഹോത്സവം, പിന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം, അത് മിഥുനമാസത്തിലെ ഉത്തര നക്ഷത്രത്തിലാണ് നടക്കുന്നത്. ഇനി വരുന്നത് 1444-ാം ആണ്ട് പെരുവനം ആറാട്ടുപുഴ പൂരമാണ് തൊട്ടിപ്പാൾ പൂരം വരണത്. അതിശയിക്കുന്ന ആസൂത്രണ മികവാണ് ഈ പൂരത്തിൻ്റെ തന്നെ സവിശേഷത. നമ്മുടെ ദേവി ശ്രീകോവിലും മതിൽക്കകവും വിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ഭക്തരോടൊപ്പം നാടു ചുറ്റി ജലാശയങ്ങളിൽ ആറാടി ഇതൊക്കെ നൂറ്റാണ്ടുകളായിട്ട് മുടക്കമില്ലാതെ നടന്നു പോരുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയിലെ ഭാഗമാണ് ഈ ദേവി. മീനമാസത്തിലെ തൊട്ടിപ്പാൾ പൂരത്തിൽ കാർത്തിക പുറപ്പാട് മുതൽ അത്തം നാളിലെ ദേശവലത്ത് വരെ വളരെയധികം കാര്യങ്ങളാണ് ഈ പൂരത്തിൽ നടക്കണത്. തൊട്ടിപ്പാൾ പൂരം ആരംഭിക്കുക കാർത്തിക പുറപ്പാടോടു കൂടിയാണ്. ഭരണി കാർത്തിക നാളുകളിലെ താന്ത്രിക വിധിപ്രകാരമുള്ള ശുദ്ധികർമ്മങ്ങളും വിശേഷാൽ പൂജകൾക്കും ശേഷം ഭഗവതിയെ കാർത്തിക പുറപ്പാടിനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളിക്കും. 5 ഗജവീരന്മാരെ അണിനിരത്തി നടക്കുന്ന ഈ വിളക്കാചാരവും തുടർന്ന് മേളവും ഉണ്ടായിരിക്കും. ദേവി ആദ്യമായി പുറത്തേക്ക് എഴുന്നള്ളുന്ന ഈ സമയം ക്ഷേത്രനടയിൽ ഭക്തജനങ്ങൾ കൂട്ടുപറ നിറച്ച് ഭഗവതിയെ എതിരേൽക്കും. ഇത് ഐശ്വര്യാദിക്ഷേമത്തിന് ഉത്തമമാണ്. രണ്ടാമത്തെ ദിവസം രോഹിണി വിളക്ക്. കാലത്ത് നട തുറന്നതിന് ശേഷം താന്ത്രിക വിധിപ്രകാരമുള്ള നവകം, ഉച്ചപൂജ, ശ്രീഭൂതബലി, വൈകിട്ട് 5:30-ന് നടത്തുന്ന നിറമാല ദീപാരാധന, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം 7:30-ന് ദേവിയെ എഴുന്നള്ളിച്ച് വിളക്കാചാരം, പഞ്ചാരിമേളം, ഇടയ്ക്ക പ്രദക്ഷിണം, നാദസ്വരം എന്നിവ കഴിഞ്ഞ് 9:30-യോടുകൂടി അകത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഈ കാർത്തിക പുറപ്പാടും രോഹിണി വിളക്കും മതിൽക്കകത്താണ് കേട്ടോ നടക്കുന്നത്. മകയിരം പുറപ്പാടിന്റെ അന്ന് കാലത്ത് നട തുറന്ന് വിളക്ക് വയ്ക്കും. പൂജാതി കർമ്മങ്ങളൊന്നുമില്ല. വൈകിട്ട് ബലിക്കൽ പുരയിൽ അടിയന്തരക്കാർ കൊട്ടിവയ്ക്കൽ എന്ന ചടങ്ങ് നടത്തി നമസ്കാര മണ്ഡപത്തിൽ ഉപവിഷ്ടനായ ഊരാളന്റെ അനുമതിയോടെ 5 മണിക്ക് വലിയ പാണി കൊട്ടി ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. ആറാട്ടിനായിട്ട് മതിൽക്ക് പുറത്തേക്ക് വരുന്ന ഭഗവതി മഹാവിഷ്ണു ക്ഷേത്ര നടയിലെത്തി മേളം അവസാനിച്ച് 3 പ്രാവശ്യം ശംഖ് വിളിച്ച് നാദസ്വരത്തോടു കൂടി മുളങ്ങ് പുള്ളിശ്ശേരി കടവിലേക്ക് പോകും. തിരുവാതിര ആറാട്ടിന്റെ അന്ന് രാവിലെ 7 മണിയോടെ ആറാട്ടിനായി ദേവി പുറത്തേക്ക് എഴുന്നള്ളും. മുളങ്ങ് ദേശത്തുള്ള കുറുമാലിപ്പുഴയിലെ അമ്പലക്കടവിലാണ് ആറാട്ട് നടക്കുക. ആറാട്ട് കഴിഞ്ഞ് 9:30-ക്ക് ക്ഷേത്രത്തിൽ തിരിച്ചെത്തി നവകം, ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം നട അടയ്ക്കും. വൈകിട്ട് നട തുറന്ന് വിളക്ക് വയ്ക്കും. പിറ്റേ ദിവസം തൈക്കാട്ടുശ്ശേരി പൂരത്തിൽ ദേവി പങ്കെടുക്കുകയും സഹോദരനായ ചാത്തൻകുടത്ത് ശാസ്താവിനൊപ്പം ഇറക്കി എഴുന്നള്ളിപ്പുണ്ട്. ഇനി അടുത്ത ദിവസമാണ് പൂയം ആറാട്ടും പെരുവനം പൂരവും. രാവിലെ 7 മണിക്ക് ആറാട്ടിനായി ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് പുള്ളിശ്ശേരി കടവിൽ ആറാട്ടിന് പോകും. ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുമ്പോൾ തട്ടകത്തെ ഭക്തജനങ്ങൾ നൽകുന്ന പറ സ്വീകരിച്ച് 10 മണിയോടെ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി നവകം, ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം നട അടയ്ക്കും. വൈകിട്ട് 4 മണിക്ക് നട തുറന്ന് വിളക്ക് വെച്ച് ബലിക്കൽപുരയിൽ അടിയന്തരക്കാർ കൊട്ടിവയ്ക്കൽ എന്ന ചടങ്ങ് നടത്തിയതിന് ശേഷം ശ്രീകോവിലിന് ഇടത്ത് വശത്ത് അരിമാവ് കൊണ്ട് അണിഞ്ഞ് നിറപറയും നിലവിളക്കും വെച്ച് നമസ്കാര മണ്ഡപത്തിൽ ഉപവിഷ്ടനായ ഊരാളന്റെ അനുമതിയോടെ വലിയ പാണി കൊട്ടി പെരുവനം പൂരത്തിന് ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. സർവാഭരണ ഭൂഷിതയായുള്ള ദേവിയുടെ ഈ എഴുന്നള്ളിപ്പ് ദർശിക്കുവാൻ തട്ടകത്തെ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരും. നാദസ്വരത്തിന്റെ അകമ്പടിയോടെ പെരുവനത്തേക്ക് പോകുന്ന ദേവിയുടെ എഴുന്നള്ളിപ്പ് സഹോദരിയായ ഊരകത്തമ്മ തിരുവടിയുടെ കിഴക്കേ നടയിലെത്തിയാൽ നാദസ്വരം നിർത്തി നടപാണ്ടി കൊട്ടിപ്പോകുന്നു.
തൊട്ടിപ്പാൾ ഭഗവതി പെരുവനത്തേക്ക് പോകുന്നു എന്നറിയിക്കലാണ് ഇതിൻ്റെ ഉദ്ദേശം. പെരുവനത്തെത്തി സഹോദരനായ ചാത്തൻകുടത്ത് ശാസ്താവിൻ്റെ പൂരത്തിൽ പങ്കുചേരും. പൂരം കഴിഞ്ഞ് രാത്രി 11 മണിയോടെ പെരുവനം മതിൽക്കകത്ത് പ്രവേശിച്ച് തെക്കേ ഗോപുരം ഇറങ്ങി ഊരകം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിട്ട് ഇറക്കി എഴുന്നള്ളിക്കുന്നു. പിറ്റേ ദിവസം ചാത്തൻകുടത്ത് ശാസ്താവ് പെരുവനം പൂരം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയാൽ തൊട്ടിപ്പാൾ ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും ഊരകത്തമ്മ തിരുവടി നൽകുന്ന പറ സ്വീകരിച്ച് തൊട്ടിപ്പാളിലേക്ക് യാത്രയാവുകയും ചെയ്യുന്നു. 9 മണിയോടെ ക്ഷേത്രത്തിലെത്തി ഇറക്കി എഴുന്നള്ളിക്കുന്നു. അടുത്ത ദിവസം നടക്കുന്നതാണ് കേട്ടോ ആയില്യ ആറാട്ട്, ഒളിച്ചാറാട്ട്. അതൊരു പ്രത്യേകത തോന്നി കേട്ടോ. വൈകിട്ട് 7 മണിക്ക് ഒളിച്ചാറാട്ടിനായിട്ട് ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. മുളങ്ങ് അമ്പലക്കടവിലാണ് ആറാട്ട് നടക്കുന്നത്. ഈ എഴുന്നള്ളിപ്പിന് വാദ്യഘോഷങ്ങളൊന്നും പതിവില്ല. ആറാട്ട് സമയത്ത് ശംഖുവിളിയുമില്ല. തീർത്തും നിശബ്ദതയാണ്. അമ്പലക്കടവ് ശാസ്താവ് അറിയാതെ കടവിൽ വന്ന് ആറാടിപ്പോകുന്നു എന്നതാണ് ഐതിഹ്യം. തിരിച്ചെഴുന്നള്ളുമ്പോൾ നാദസ്വരവും മറ്റു വാദ്യഘോഷങ്ങളുമുണ്ട്. ആറാട്ടുകടവ് മുതൽ ക്ഷേത്രനട വരെ റോഡിന് ഇരുവശത്തും കർപ്പൂരദീപം തെളിക്കുന്നത് ഈ ദിവസത്തെ പ്രാധാന്യമാണ്. ഊരാള ഇല്ലന്മാരായ കൈപ്പിള്ളി മനയ്ക്കലെ പറയ്ക്ക് ശേഷം തട്ടകത്തെ പറകളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി നവകം, അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം നട അടയ്ക്കും. ഇനി പിറ്റേ ദിവസം വടക്കേടത്ത് മനയിലെ ഇറക്കിപൂജയുണ്ട്, പിടിക്കപ്പറമ്പിലെ ആനയോട്ടമുണ്ട്. അന്ന് വൈകിട്ടാണ് തറയ്ക്കൽ പൂരം. വൈകിട്ട് നട തുറന്ന് വിളക്ക് വെച്ച് 5 മണിയോടെ ആറാട്ടുപുഴ തറയ്ക്കൽ പൂരത്തിന് പാണികൊട്ടി ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. പാണ്ടിമേളത്തോടുകൂടി ഭഗവതിയുടെ പൂരം നടക്കും. തറയ്ക്കൽ പൂരത്തിന് ശേഷം പട്ടിണി ശംഖും മകം ആറാട്ടും. തറയ്ക്കൽ പൂരത്തിന് ശേഷം രാത്രി 9:30-യോടെ ഊരകത്തമ്മ തിരുവടി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും ആറാട്ടുപുഴ ശാസ്താവും തൊട്ടിപ്പാൾ ഭഗവതിയും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും അഭിമുഖമായി നിൽക്കും. തത്സമയം വ്രതമെടുത്ത് 6 ബ്രാഹ്മണർ ക്ഷേത്രസന്നിധിയിൽ നിന്നും കൂത്തുവിളക്കിൻ്റെ അകമ്പടിയോടെ എത്തി ദേവീദേവന്മാരുടെ നടുക്ക് വെള്ളവസ്ത്രം വിരിച്ച് അരിയിട്ട് അതിൽ ചേങ്ങില വെച്ച് വെള്ളവസ്ത്രത്തിന് ഇരുവശത്തും 3 പേര് അഭിമുഖമായി ഇരിക്കും. തുടർന്ന് ഊരകത്തമ്മ തിരുവടിയുടെ അടിയന്തരക്കാർ ഒരു പ്രത്യേക സ്വരത്തിൽ ശംഖ് വിളിക്കും. ശാസ്താവിൻ്റെയും ഭഗവതിയുടെയും അടിയന്തരക്കാർ ഏറ്റുവിളിക്കും. ഈ സമയം 6 ബ്രാഹ്മണരും കൈകൊട്ടും. 3 വീതം 3 പ്രാവശ്യം ഈ ചടങ്ങ് ആവർത്തിക്കും. അടുത്ത ദിവസം നടക്കുന്ന ദേവമേളയായ ആറാട്ടുപുഴ പൂരം ഗംഭീരമാക്കുന്നതിനെക്കുറിച്ച് ദേവീദേവന്മാർ തമ്മിലുള്ള കാര്യവിചാരമാണ് ഇത് എന്നാണ് സങ്കല്പം. പട്ടിണിശംഖ് കഴിഞ്ഞാൽ തൊട്ടിപ്പാൾ ഭഗവതി ആറാട്ടുപുഴ ശാസ്താവിന് ഉപചാരം നൽകി ആറാട്ടിനായി ശാസ്താംകടവിലേക്ക് പോകും. ആറാട്ട് കഴിഞ്ഞ് വീണ്ടും ശാസ്താ ക്ഷേത്രത്തിലെത്തി ക്ഷേത്രത്തിന് പ്രദക്ഷിണം കഴിഞ്ഞ് രാത്രി 11:30-ന് തൊട്ടിപ്പാളിലേക്ക് മടങ്ങും. പിന്നെ തൊട്ടിപ്പാൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇറക്കിപ്പൂജ.
പിറ്റേ ദിവസമാണ് തൊട്ടിപ്പാൾ പൂരം. രാവിലെ 7:30-ന് തൊട്ടിപ്പാൾ ഭഗവതിയുടെ പ്രസിദ്ധമായ പകൽപൂരത്തിന് പാണികൊട്ടി ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് 3 ഗജവീരന്മാരോട് കൂടി പുറത്തേക്ക് എഴുന്നള്ളുന്ന ദേവി വടക്കുഭാഗത്തുള്ള കുളക്കരയിൽ ശ്രീമൂലസ്ഥാനം ദർശിച്ച് തെക്കോട്ട് തിരിഞ്ഞു നിന്നതിന് ശേഷം പഞ്ചവാദ്യം തുടങ്ങും. പറകളെല്ലാം സ്വീകരിച്ച് 9:30-ന് ക്ഷേത്രനടയിലെത്തിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് 7 ഗജവീരന്മാരെ അണിനിരത്തി പന്തലിലെത്തിയ ശേഷം പഞ്ചവാദ്യം അവസാനിക്കും. തുടർന്ന് പാണ്ടികൊട്ടി കിഴക്ക് ആൽത്തറയ്ക്കലെത്തി ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കും. പാണ്ടിക്കു ശേഷം വിസ്തരിച്ചുള്ള കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയ്ക്ക് ശേഷം 10:30-ന് 120-ൽ പരം വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന ശ്രവണസുന്ദരമായ പഞ്ചാരിമേളം ക്ഷേത്രനടയിലെ നടപ്പന്തലിലെത്തി 1:30-ന് മേളം അവസാനിക്കും. തുടർന്ന് ചെമ്പട കൊട്ടി മതിൽക്കകത്ത് പ്രവേശിച്ച് ക്ഷേത്രപ്രദക്ഷിണം വെച്ച് അകത്തേക്ക് എഴുന്നള്ളിക്കുന്നതോടെ പകൽപൂരത്തിന് തിരശ്ശീല വീഴുന്നു. അന്നത്തെ ആനയോട്ടവും അവിൽപ്പറയും പ്രശസ്തമാണ്. ഭഗവതിയുടെ പകൽപൂരത്തിന് ക്ഷണം സ്വീകരിച്ച് എഴുന്നള്ളി എത്തുന്ന ചാത്തൻകുടത്ത് ശാസ്താവ്, ആറാട്ടുപുഴ ശാസ്താവ്, ചിറ്റിച്ചാത്തകുടത്ത് ശാസ്താവ്, കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി, തൈക്കാട്ടുശ്ശേരി ഭഗവതി എന്നീ ദേവീദേവന്മാർ ക്ഷേത്രകുളത്തിന് വടക്കുഭാഗത്തുള്ള നെൽവയലിൽ അവിൽക്കണ്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന നിലത്തിൽ അണിനിരന്ന് അവിൽപ്പറയ്ക്കുള്ള ഓട്ടമാരംഭിക്കും. മഹാവിഷ്ണു ക്ഷേത്രനടയിലെത്തിയാൽ ചിറ്റിക്കുടത്ത് ശാസ്താവും ആറാട്ടുപുഴ ശാസ്താവും അവിടെ നിൽക്കുകയും മറ്റു ദേവീദേവന്മാർ ഓടി ക്ഷേത്രമതിൽക്കകത്ത് പ്രവേശിച്ച് പ്രദക്ഷിണം വെച്ച് നടയ്ക്കൽ നിറച്ചുവച്ചിട്ടുള്ള അവിൽപ്പറ ആദ്യം തൊടുന്ന ആൾ എടുക്കുന്നു. ചാത്തക്കുടത്ത് ശാസ്താവും ആറാട്ടുപുഴ ശാസ്താവും മഹാവിഷ്ണു ക്ഷേത്രനടയിൽ നിന്നും ഇടവഴി പൂരം ആരംഭിക്കും. കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം മേളത്തോടെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. തത്സമയം തട്ടകത്തെ ഭക്തജനങ്ങൾ ആർപ്പുവിളിയോടെ ക്ഷേത്രനടയിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രത്യേക കല്ലുകളിൽ തേങ്ങ ഉടച്ച് ശാസ്താക്കന്മാരെ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ഇതേ സമയം ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്ത് ആൽത്തറയ്ക്കൽ നേരത്തെ വന്ന് ഇറക്കി എഴുന്നള്ളിച്ചിട്ടുള്ള മാട്ടിൽ ശാസ്താവും അവിടെ നിന്ന് എഴുന്നള്ളി ക്ഷേത്രത്തിലെത്തി ഇറക്കി എഴുന്നള്ളിക്കും. ഏറ്റവും ഒടുവിലാണ് ചാത്തൻകുടത്ത് ശാസ്താവ് ക്ഷേത്രപ്രദക്ഷിണം കഴിഞ്ഞ് അകത്തേക്ക് എഴുന്നള്ളുന്നത്. ചാത്തൻകുടത്ത് ശാസ്താവിന് ശ്രീലകത്ത് പീഠത്തിലും മറ്റ് 5 ദേവീദേവന്മാർക്ക് മുഖമണ്ഡപത്തിലുമാണ് സ്ഥാനം. പിന്നീട് ബ്രാഹ്മണിപ്പാട്ടും കാപ്പുകൊട്ടലും ഉപചാരം, പിന്നെ ആറാട്ടുപുഴ പൂരത്തിൽ ചാത്തൻകുട ശാസ്താവിന്റെ പൂരത്തിൽ പങ്കെടുക്കുന്ന തൊട്ടിപ്പാൾ ഭഗവതി, പിന്നെ അവസാനം മന്ദാരം കടവിൽ ആറാട്ട്, ഉത്രംപാട്ട്, ദേശവലത്ത്, ഇത്രയും കാര്യങ്ങളാണ് തൊട്ടിപ്പാൾ പൂരത്തിൽ ഉണ്ടാവുന്നത്. ഇതൊക്കെ നൂറ്റാണ്ടുകളായി ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത ക്ഷേത്രമായിട്ട് കാണാം.